ഹായ് ഗൈസ്, നമസ്കാരം. വിഷ്ണുവാണ്. അപ്പം നമ്മൾ നിലവിലിപ്പം ഫ്രാൻസിലാണ്. ഫ്രാൻസിൽ നമുക്ക് ഇന്നത്തെ നമ്മുടെ യൂണിറ്റ് ലോഡാണ്. അതുപോലെ തന്നെ നമ്മുടെ വിട്ടുമോൻ്റെ വണ്ടിയുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് പേരും കൂടെ ഫ്രാൻസിൽ ലോഡ് ഇറക്കാൻ പോവാണ്. അപ്പം നമുക്ക് കസ്റ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ് ഇവിടുത്തെ ഈ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ രാത്രി ലോഡ് എടുത്തു. ലോഡ് എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ടാസ്ക് ഉണ്ടായിരുന്നു, ഫ്യൂൽ അടിക്കണമായിരുന്നു. പിന്നെ നമ്മുടെ കണ്ടെയ്നറിന് ചെറിയൊരു ഡാമേജ് ഉണ്ടായിരുന്നു. ഇവിടെ ഇതുണ്ട് ഈ സൈഡിൽ ഇതുണ്ടോ മുളച്ച് നിൽക്കുന്ന അവിടെ, അതൊരു ഡാമേജ് കേട്ടോ. അവിടെ എല്ലാവരും ചോദിക്കുന്നതാണ് ഇത് ഈ സംഭവം എന്താണെന്ന്. കണ്ടെയ്നറിൻ്റെ ഇത് എ ഡി ആർ സ്റ്റിക്കർ എന്ന് പറയും കേട്ടോ. നമ്മുടെ goods A D R goods ആണെങ്കിൽ, അതായത് പെർഫ്യൂം അതുപോലുള്ള ഇൻഫ്ലേമബിൾ ഗുഡ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടിക്കുന്ന സ്റ്റിക്കറാണ് അത്. ഇതുണ്ട് ഇവിടുത്തെ കഫറ്റേരിയ കേട്ടോ, ഫുഡ് കഴിക്കാൻ പറ്റുന്ന സ്ഥലം. അതുപോലെ ഇതൊക്കെ ടോയ്ലറ്റാണ് കേട്ടോ, ടോയ്ലറ്റ്സ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് കേട്ടോ നമ്മൾ വെള്ളം എടുക്കുന്നത്. കുടിവെള്ളവും കുഴപ്പമില്ലാത്ത കുടിവെള്ളമാണ്. പക്ഷേ ഇവിടുത്തെ വെള്ളങ്ങൾ നമ്മൾ കുടിക്കാൻ ഇത് ഉപയോഗിക്കാറില്ല. മെയിനായിട്ട് നമ്മൾ പാത്രം കഴുകാനും കാര്യത്തിനൊക്കെ കേട്ടോ ഇവിടെ വെള്ളം എടുക്കുന്നത്. ഉണ്ട്, അത്യാവശ്യം നീറ്റാണ് സറൗണ്ടിങ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, എന്നാലേ അത് വെള്ളം വരത്തുള്ളൂ. അപ്പോൾ അത് നിറയട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് ടൈം എടുക്കും നിറഞ്ഞു കിട്ടാനായിട്ട്. അപ്പോൾ അതാണ് സംഭവം. ഇത് നമ്മുടെ വിട്ടുമോൻ്റെ ചെക്കൻ അവിടെ കിടപ്പുണ്ട്, നമ്മുടെ മഞ്ഞക്കിളി ഇവിടെ ഉണ്ട്. നമുക്ക് നേരെ വെള്ളം എടുത്തിട്ട് എഫ് എമ്മിലോട്ട് പോകാം. പക്ഷേ പോകുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് കസ്റ്റംസ് ക്ലിയറൻസ് ഉണ്ട് കേട്ടോ. കസ്റ്റംസ് ക്ലിയറൻസ് എടുത്തിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. ഇവിടെ ചെക്ക് പോയിൻ്റാണ് ഫ്രാൻസ്. ഇത് ഇവിടെ ഫ്രാൻസ്, ഇത് ടോട്ടലി ഫ്രാൻസ് ആണ്. നമുക്ക് ബെൽജിയം പോകാനാണെങ്കിൽ ലെഫ്റ്റ്, ഫ്രാൻസ് ആണെന്നുണ്ടെങ്കിൽ റൈറ്റ്. ഇതാണ് ഇത് ഒരു പ്രശ്നം. നമ്മളിങ്ങനെ ഞെക്കി പിടിച്ചു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞെക്കി കൊടുക്കണം, എങ്കിൽ മാത്രമേ വെള്ളം വരത്തുള്ളൂ. അപ്പം ഇന്നത്തെ പരിപാടി നേരെ എഫ് എമ്മിൽ പോവുക, കസ്റ്റംസിൽ പോവുക. നമുക്ക് ക്ലിയറൻസ് കിട്ടണം. കസ്റ്റംസ് ക്ലിയറൻസ് കിട്ടിക്കഴിഞ്ഞാൽ എഫ് എമ്മിൽ പോയി ലോഡ് ഇറക്കുക. ക്ലിയറൻസിൻ്റെ കാര്യം എത്ര നേരം എടുക്കും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട്, ചിലപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട്, ചിലപ്പം പകുതി ദിവസം എടുക്കും. എന്നാലും കുറഞ്ഞത് മൂന്ന് മണിക്കൂറൊക്കെ സാധാരണ എടുക്കാറുണ്ട്. പിന്നെ അവിടെ നമുക്ക് കുളിക്കാനായിട്ട് പറ്റും. കുണാനഗറിലാണ് കേട്ടോ നമുക്ക് കസ്റ്റംസ്. നമുക്കവിടെ കുളിക്കാനുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അപ്പം നേരെ പോവാം, അവിടെ പോയി കുളിക്കുകയൊക്കെ ചെയ്യാം. കുളിയെല്ലാം കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കസ്റ്റംസിൻ്റെ ക്ലിയറൻസ് ആവും. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ നമ്മുടെ കൂട്ടത്തിൽ ബിട്ടുമോനും ഉണ്ട്. ബിട്ടുമോനുമായിട്ട് എഫ് എമ്മിലോട്ടൊരു യാത്ര. ഓക്കെ, അപ്പോൾ നമുക്ക് വെള്ളം പിടിച്ചിട്ട് പോകാം കേട്ടോ.
നമ്മുടെ ബിട്ടുമോനാ കേട്ടോ, ബിട്ടുമോൻ, ബിട്ടുമോൻ്റെ വണ്ടിയാണത്. ബിട്ടുമോനെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ബിട്ടുമോൻ രാവിലെ വണ്ടി എടുക്കാനുള്ള ധൃതിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് രാവിലെ പയ്യെ അങ്ങ് തുടങ്ങാൻ പരിപാടി അല്ലേ. അധികം ലോഡില്ല കേട്ടോ, പതിമൂന്ന് ടണ്ണേ ഉള്ളൂ. പതിമൂന്ന് ടണ്ണ് ലോഡേ ഉള്ളൂ, അധികം വെയിറ്റ് ഇല്ല. അപ്പോൾ ഇന്നലെ നമ്മൾ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഏജൻസികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് പേര് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് അതിന്. അതുപോലെ തന്നെ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മെസ്സേജുകൾ മാക്സിമം ഒഴിവാക്കാനായിട്ടാണ് ലൈവ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പം മാക്സിമം ലൈവ് വീഡിയോസിലൊക്കെ നിങ്ങൾ ഡൗട്ട് ചോദിക്കുവാണെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് കുറച്ച് എളുപ്പമാണ്. കാരണം അതാവുമ്പം നിങ്ങൾക്കും എനിക്കും ഒരുപോലെ അത് ഉപകാരപ്രദമാകും. കാരണം എനിക്കത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരാൻ എനിക്ക് എളുപ്പമാവും, അതുകൊണ്ടാണ്.
Please follow the route for one hundred and fifteen kilometers.
ഓക്കെ, ഇത് നമ്മുടെ വിട്ടുമോൻ കുറേ വരുന്നുണ്ട് കേട്ടോ. വിട്ടുമോൻ്റെ വണ്ടി. വിട്ടുമോൻ നമ്മുടെ സ്റ്റുഡൻ്റായിട്ട് വരാനിരുന്നായിരുന്നു. പക്ഷേ ആ ഒരു ടൈമിൽ പുള്ളിയുടെ ടി ആർ സി വേറെയാണ്, അപ്പോൾ അതുകൊണ്ട് നടന്നില്ല. ഇല്ലേ നമ്മുടെ ഒരു ശിഷ്യനാവേണ്ട ആളാണ്. സി എൽ ഡി എൻ ആണ്, നമ്മുടെ സി എൽ ഡി എൻ തന്നെ ഓടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോയി കസ്റ്റംസിൽ ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ,
Take the motorway.
നമ്മൾ ഹൈവേയിലോട്ട് എപ്പോഴും കയറുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു ചെറിയ പാനൽ ലോഡ് കാണും. ഇവിടെ നിന്നാണ് നമ്മൾ ഹൈവേയിലോട്ട് കയറുന്നത് ഇപ്പോഴും. അതായത് നമ്മൾ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടേ കയറത്തുള്ളൂ കേട്ടോ.
Please follow the route for one hundred and fifteen kilometers.
നമ്മളൊരു നമ്മുടെ ഹൈവേ speed eighty ആണെന്നുണ്ടെങ്കിൽ ഒരു സെവൻറ്റി ഫൈവ് ടു എയ്റ്റി എങ്കിലും മെയിൻറ്റെയിൻ ചെയ്തിട്ടേ ഹൈവേയിലോട്ട് കയറത്തുള്ളൂ, അല്ലാതെ കയറത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കസ്റ്റംസ് പോയിട്ട് കാണാം എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അവിടെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ള പെർമിഷനും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും പുറത്തുനിന്ന് നമ്മളെല്ലാം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ കസ്റ്റംസ് കാര്യങ്ങളെല്ലാം ക്ലിയറായി. ഇപ്പോൾ കസ്റ്റംസ് ഇവിടുന്ന് ക്ലിയർ ആയി കഴിയുമ്പോൾ ഇതുപോലൊരു പേപ്പർ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നേരെ പോകേണ്ടത് ലോഡ് ഇറക്കാനാണ്. എഫ് എമ്മിലോട്ട് പോയി. ഇവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ ഉള്ളൂ. നമ്മുടെ സമയം രണ്ട് മണിയാണ്. രണ്ട് മണിക്ക് നമുക്ക് ടൈം. അതിന് മുമ്പ് നമുക്ക് എത്തിയാൽ മതി, കുഴപ്പമില്ല, സമയമുണ്ട്. നമ്മുടെ ബിട്ടുമോൻ ഉണ്ട്. ബിട്ടുമോൻ്റെ കസ്റ്റംസ് കാര്യങ്ങളൊക്കെ ക്ലിയറായി. പോവല്ലേ എന്നാ ഓക്കെ അല്ലേ വിട്ടു? അപ്പം വിട്ടുക്കുട്ടൻ്റെയും കഴിഞ്ഞു. നമുക്ക് നേരെ ഇനി പോയിട്ട് ലോഡ് ഇറക്കാം. ഇതിനി പണി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാവിഗേഷൻ കുറച്ച് വള്ളി ഇവിടെ ഇനി ആവാനായിട്ട്. നമ്മളാദ്യം ചെയ്യുന്നത് ഇതൊന്ന് ജസ്റ്റ് സിജിക്കൊന്ന് ഓപ്പൺ ആക്കിയിട്ട് നോക്കണം. നാവിഗേഷൻ നമുക്കിവിടെ ഓപ്പണായിട്ട് കിട്ടത്തില്ല, ഭയങ്കര പാടാണ് ഓപ്പണായി കിട്ടാനായിട്ട്. അപ്പോൾ ഇത് കുണാനകലാണ് കേട്ടോ. കുണാനകലിലാണ് നമ്മുടെ കസ്റ്റംസും കാര്യങ്ങളും. നമുക്ക് നേരെ നമ്മുടെ ലോഡ് ഇറക്കി കഴിഞ്ഞാലേ അടുത്ത ടാസ്ക് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ അതിനു മുമ്പ് നമ്മുടെ യൂണിറ്റിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്ന് നമുക്കറിയണം. നമ്മുടെ ഡാമേജ് കാര്യങ്ങൾ വല്ലതും ഉണ്ടോന്നേ, ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് നോക്കണം. നിലവിലത്തെ സാഹചര്യത്തിൽ
Continue driving in the same direction to southeast.
Chance ഇല്ല, എങ്കിലും ഉണ്ടാകാനും ചാൻസ് ഉണ്ട്, ഉണ്ടാകാതിരിക്കാനും ചാൻസ് ഉണ്ട്.
After three hundred meters, at the roundabout take the third exit.
അവിടെ ഗേറ്റാണ് കേട്ടോ, നമ്മൾ എക്സിറ്റിൻ്റെ ഗേറ്റാണ്. പ്രത്യേകിച്ച് ഇതൊന്നുമില്ല കേട്ടോ, ചെക്കിങ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഇങ്ങ് പോരാം, കയറി ഇറങ്ങി ഇങ്ങ് പോരാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒരു രീതികളെന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ വരിക, വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു എം ആർ എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻറ്റ് കാണും. ആ ഡോക്യുമെൻറ്റിൻ്റെ നമ്പർ നമ്മൾ സി എം ആറിൽ എഴുതി കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ കസ്റ്റംസിന് വേണ്ടി ഒരു റെഫറൻസ് നമ്പർ കാണും. ഇത് രണ്ടും
Take the third exit.
അകത്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളോട് ജസ്റ്റ് അവർ വെയിറ്റ് ചെയ്യാൻ പറയും. നമ്മളിപ്പോൾ ഒരു ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തു. ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മുടേതായത്. ഒന്നര മണിക്കൂർ എടുത്ത സമയം. ചില സമയത്ത് പെട്ടെന്നാകും കേട്ടോ. സപ്പോസ് ഇപ്പോൾ അവിടെ നമുക്ക് കസ്റ്റംസിൻ്റെ ഇതുപോലെ ഡിലേ കാര്യങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ ഈ റൈറ്റ് സൈഡിൽ ഇവിടെ പാർക്കിങ് ചെയ്യാം, വണ്ടി പാർക്ക് ചെയ്യാം. ഇതല്ല വണ്ടികൾ കിടക്കുന്നത്. ഒരു വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ പാടാ അന്ന് കിട്ടാനായിട്ട്. ഒരു അഞ്ച് മണിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നോക്കിയാൽ മതി, പിറ്റേ ദിവസത്തേക്കേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ ഇവിടെ കിടക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അവിടെ വന്ന് പാർക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ അത്യാവശ്യം സേഫാണ്, പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ സേഫാണ്, വലിയ പ്രശ്നമൊന്നുമില്ല.
After one hundred meters, at the roundabout take the fourth exit.
കണ്ടില്ലേ, ഇവരെല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കിടക്കുന്നതായിരിക്കും. ഇവിടെ ഇങ്ങനെ സൈഡിൽ വണ്ടി ഇടാം, കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല.
Take the fourth exit.
Take the fourth exit. വന്ന വഴിയെ തന്നെ തിരിച്ചു പോകണം.
നമ്മളെപ്പോഴും റൗണ്ട് ബോട്ടിൻ്റെ അകത്തുള്ള വണ്ടിയൊക്കെയാണ് പ്രയോറിറ്റി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോവുള്ളൂ. അപ്പോൾ അവിടുന്ന് വരുന്നവരൊക്കെ നിർത്തും. ഇവിടുത്തെ ടോൾ ഗേറ്റുകൾ ചെറിയൊരു സീനാണ്, ഭയങ്കര കൺജസ്റ്റഡ് സ്പേസാണ് ഇവിടുത്തെ ടോൾ ബൂത്തുകൾക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ
Take the left lane. Then, after four hundred meters, keep left. In the direction of Senlis. Then, keep right.
ചിലയിടത്ത് നമ്മൾ ചെല്ലുമ്പോഴേ അടിച്ചു, ചിലയിടത്ത് നമ്മളവിടെ ചെന്നിട്ട് അവിടെ കിടന്ന് അല്ലേ വന്നു. ചിലതിന് കറക്റ്റ് സ്പേസ് ആയിരിക്കും, ചിലയിടത്ത് നല്ല ഓവർ സ്പേസും കാണും. അപ്പോൾ നമ്മുടെ ടോൾ മെഷീൻ മാറ്റാറായി കേട്ടോ, ഡിവൈസ് മാറ്റാനുള്ള ടൈമായി. കാരണം ഇപ്പം എക്സ്പയർ ആകേണ്ട ടൈമായി, ഈ മാസം കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ ശനിയാഴ്ച തൊട്ടൊരു സ്റ്റുഡൻ്റ് ഉണ്ട്, ശിഷ്യൻ വരുവാണ്, പുതിയ ശിഷ്യൻ. അപ്പോൾ ആ ശിഷ്യൻ വരുന്ന കൂട്ടത്തിൽ നമുക്ക് മെഷീനും കൊടുത്തു വിടുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
Keep left. Then, keep right.
ശിഷ്യൻ്റെ കൂട്ടത്തിൽ നമുക്ക് മെഷീനും കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി പോയിട്ട്
After two hundred meters, keep right.
F എമ്മിൽ രജിസ്റ്റർ ചെയ്യണം. എഫ് എമ്മിൽ സിസ്റ്റം ഉണ്ട്,
Keep right.
F എമ്മിൽ സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പം നമുക്ക് അടുത്ത ഇത് കിട്ടും, എന്താണ് എങ്ങനെയാണെന്നുള്ളത്.
Please follow the route for thirteen kilometers.
അപ്പോൾ അവിടെ വെച്ച് നമുക്ക് വേണമെങ്കിൽ കറി വെക്കാം, പിന്നെ വേണമെങ്കിൽ ഫുഡ് ഉണ്ടാക്കാം. നമുക്ക് രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ടൈം. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ഇഷ്ടംപോലെ സമയമുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ലോഡ് എങ്ങനെയാണെന്ന് നോക്കാം. മിക്കവാറും നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് അടുത്തത് കിട്ടുന്നത് അമീൻസിൽ നിന്നായിരിക്കും. നമ്മുടെ ഫ്രാൻസ് അമീൻസിൽ നിന്നാണ് നമുക്ക് കൂടുതലും വരുന്നത് അടുത്ത ടാസ്ക് കിട്ടുന്നത്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇതുവരെ ടാസ്ക് ഒന്നും വന്നിട്ടില്ല. നോക്കാം, ടാസ്ക് കിട്ടുന്നതനുസരിച്ച് ബാക്കി. നമ്മളത് അങ്ങനെ എഫ് എമ്മിൽ വന്ന് ദേ നമ്മളിവിടെ പാർക്കിങ്ങിൽ കിടപ്പാണ്. അവിടെ ഓട്ടോ ഓഫീസ്, ഓഫീസിൽ പോയി നമ്മൾ രജിസ്ട്രേഷന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മുടെ ബിട്ടുമോൻ്റെ വണ്ടി അവിടെ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ ഒരു അണ്ണൻ അവിടെ വന്നിട്ടുണ്ട്. ഇതുണ്ട് പുള്ളിയുടെ ഫ്രണ്ടിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ പൊളിയല്ലേ.
ഇത്രയും ഗ്യാപ്പുണ്ട് കേട്ടോ. കേട്ടോ, രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യണം. ഡോക്കിൻ്റെ മെസ്സേജ് വരും. ഉണ്ടല്ലോ ഇവിടെ ഇത് ഫുള്ള് കമ്പനിയുടെ കേട്ടോ. ഇവിടെ ഇങ്ങനെ കിടക്കുക. ഇതിലേത് റാമ്പ് വേണേലും നമുക്ക് കിട്ടാം. ഇങ്ങനെ നീണ്ടു തുറന്ന് ചുറ്റോട് ചുറ്റും എഫ് എം ആണ്. അപ്പോൾ ഏത് റാമ്പ് വേണേലും നമുക്ക് കിട്ടാം. ഏതാണെന്നറിയത്തില്ല, വെയിറ്റ് ചെയ്യണം. ഏതായാലും ഇപ്പം നമുക്ക് അപ്പോയിൻമെൻ്റ് ഉള്ളത് നാല് മണിക്കാണ് നമ്മുടെ. പക്ഷേ ടാസ്കിൽ അപ്പോയിൻമെൻറ്റ് ടൈം രണ്ട് മണിയായിരുന്നു. പക്ഷേ അപ്പോയിൻമെൻറ്റിൻ്റെ ടൈം നാല് മണിയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണ് കിട്ടുന്നതെന്നറിയത്തില്ല. കഴുകാറായി, പൊടിയായി, ചെളിയും പൊടിയൊക്കെ കേട്ടോ, കഴുകണമെന്ന്. ഇത് സി എൽ ഡിൻ്റെ യൂണിറ്റ് ചേസ് കേട്ടോ, അതാ ഇങ്ങനെ വ്യത്യാസം. ഇത് ഫ്രിഗോയുടെ കേട്ടോ, ഫ്രിഗോയുടെ ജനറേറ്ററും കാര്യങ്ങളൊക്കെയാണ്. ഫ്രിഗോ യൂണിറ്റിൻ്റെ അഡ്ജസ്റ്റബിൾ ചേസാണ്. ഏതായാലും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് എപ്പോഴാണോ കിട്ടുന്നത് അതനുസരിച്ച് അകത്ത് കയറിയിട്ട് ലോഡ് ഇറക്കാം. അപ്പോൾ ഇനി നമുക്കിന്ന് ഇവിടുന്ന് ചിലപ്പോൾ ഓടേണ്ടി വരത്തില്ല. അപ്പോൾ അതുപോലെ എല്ലാവരും ചോദിക്കുന്നതാണ് ഈ ഹെഡ്ലൈറ്റ് ഊരുന്നതിൻ്റെ സംഭവം എങ്ങനെയാണ്. ഹെഡ്ലൈറ്റ് ഊരാനായിട്ട് സിമ്പിളാണ്. ജസ്റ്റ് കേട്ടോ, ഇതിങ്ങനെ തുറന്നു തുറന്നു കഴിഞ്ഞിട്ട് ഇവിടെ സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ അഴിക്കും കേട്ടോ. ഈ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഈ ഈ ഇതില്ലേ, ഇതൊരു അടപ്പ് പോലെ ഇങ്ങനെ തുറന്നു നോക്കാം. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ഇത് ഈ ഇതിൻ്റെ ഇത് ഊരുക, ഈ സ്ക്രൂ അഴിക്കുക. ഈ സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ട്. അത് ഊരി കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് മൊത്തത്തിൽ ഇങ്ങനെ തുറന്നെടുക്കാം. തുറന്നെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ നിന്ന് നമുക്ക് ബൾബോ കാര്യങ്ങളൊക്കെ ഊരാം. അപ്പോൾ ഇതാ കേട്ടോ നമുക്ക് മെയിൻ സാധനം. ഇതിങ്ങനെ ജസ്റ്റ് ഇതിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് തുറക്കുന്നു. ഇതൊരടപ്പ് പോലെ. ഇതിൻ്റെ ഫസ്റ്റ് സ്ക്രൂ സ്റ്റാർട്ടിങ് ഇവിടുന്ന്. ഓക്കെ, അങ്ങനെയാണ് കേട്ടോ ഹെഡ്ലൈറ്റ് ഊരുന്നതിൻ്റെ. ആ സൈഡും അതുപോലെ തന്നെ. പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്ത് കിടക്കാം. എത്ര നേരം എടുക്കുമെന്ന് അറിയത്തില്ല, നോക്കാം. ഏതായാലും പെട്ടെന്ന് കിട്ടുവാണെങ്കിൽ അങ്ങനെ. നമ്മുടെ അൺലോഡിങ് കഴിഞ്ഞു കേട്ടോ. സമയം ഏകദേശം ആറ് മണിയായി. അൺലോഡിങ് കഴിഞ്ഞു. ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂർ നമ്മളവിടെ കിടന്നു കേട്ടോ. എന്നിട്ടാണ് നമുക്ക് പരിപാടിയെല്ലാം തീർന്നത്. ഇവിടുത്തെ ലോക്ക് സിസ്റ്റം ഇതാ കേട്ടോ. നമ്മൾ കൊണ്ടിട്ടപ്പം നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. ഇതിനു മുമ്പ് വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇതുണ്ട്, ഇതാണ് ലോക്ക് സിസ്റ്റം. ജസ്റ്റ് ഇതിൽ ചവിട്ടുക, ഇങ്ങനെ വലിക്കുക, ഇതുണ്ടോ. അപ്പോൾ അവിടെയും ഗ്രീൻ ലൈറ്റായി, ഇവിടെയും ഗ്രീൻ ലൈറ്റായി. നമ്മൾ റാമ്പിലിട്ട് കഴിയുമ്പം ഈ സാധനം ഇങ്ങനെ ചവിട്ടുക, ചവിട്ടുമ്പോൾ ദേ ഇങ്ങനെ ദേ ഇതിൽ കയറും. അപ്പോൾ ഇവിടെ ഗ്രീൻ ആവും, അപ്പോൾ അവിടെ റെഡ് ബ്ലിങ്ക് ചെയ്യും. ജസ്റ്റ് ഇങ്ങനെ വലിക്കുക, വലിക്കുമ്പോൾ ഈ ഗ്രീൻ പോവും, പക്ഷേ ഇവിടെ അവിടെ ഗ്രീൻ വന്നു. അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഡോർ അടച്ചോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വണ്ടി ഫ്രണ്ടിലോട്ട് എടുക്കുക. യെസ്, റാമ്പ് അടഞ്ഞു. കാരണം റാമ്പ് അടഞ്ഞില്ലെങ്കിൽ നമ്മൾ പോകുമ്പോഴേ അത് പ്രശ്നമാവും. വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് കുറച്ച് പരിപാടികൾ നമുക്കുണ്ട്. ഡോർ അടയ്ക്കണം. ഡോർ അടയ്ക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബിട്ടുവിൻ്റെ ലോഡ് കഴിഞ്ഞു കേട്ടോ. കാരണം നമുക്ക് ബിട്ടുവിനെ കാണിക്കാൻ പറ്റിയില്ല, മറ്റൊന്നും കൊണ്ടല്ല, ബിട്ടു ഓരോരോ പരിപാടിയായിട്ട് നിൽക്കുമായിരുന്നു. നമുക്ക് ജസ്റ്റ് ഓക്കെ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് നമ്മുടെ കണ്ടെയ്നർ ചെറിയൊരു ഡാമേജ് ഉണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റിക്കറുകൾ പൊളിക്കണം. ഇത് എ ഡി ആർ സ്റ്റിക്കറാട്ടോ. ഇത് ഇതിനെ നമുക്ക് ഒട്ടിക്കാൻ അനുവാദമില്ല, കാരണം നമ്മൾ ലോഡിറക്കി ഇപ്പം നമ്മുടെ വണ്ടിക്കകത്ത് എ ഡി ആർ ഗുഡ്സ് ഒന്നുമില്ല. അപ്പം ഇത് ഒട്ടിച്ച് വെക്കാൻ പറ്റത്തില്ല. ഡാമേജ് ഇല്ലാത്ത സ്ഥിതിക്ക് ഇതുണ്ടല്ലോ, അവിടെ ഒരു ഡാമേജ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇൻഫോം ചെയ്തു, ഇവിടെ ലോഡ് ഇറക്കാൻ വന്നവർക്ക് അവർക്ക് കുഴപ്പമില്ല. ഓക്കെ, ഇത് ഇത് നമുക്ക് കണ്ടെയ്നർ ആയതുകൊണ്ടാട്ടോ ഇതിൽ വേറെ പണിയൊന്നും പണിയാത്തത്. നമ്മൾ നേരെ മറിച്ച് ഇതുണ്ട്, ഈ സ്റ്റിക്കറിനി പറിക്കണം. നേരെ മറിച്ച് നമ്മളിപ്പോൾ കൊണ്ടുവന്നത് ഒരു കർട്ടൻ ട്രെയിലർ ആണെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡും അഴിക്കണം. രണ്ട് ആ കിടക്കുന്നതൊക്കെ കർട്ടനാണ്. രണ്ട് സൈഡും അഴിച്ച് ബെൽറ്റ് അഴിക്കണം. ബെൽറ്റ് അഴിച്ചിട്ട് കർട്ടൻ പിന്നെ ഇടണം. കർട്ടൻ പിന്നെ ഇടണം. അത് കഴിഞ്ഞ് ലോഡ് ഇറക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെയും കയറണം. പിന്നെയും കയറിയിട്ട് ആ കർട്ടൻ പിൻ ആ ഇത് ബെൽറ്റ് പിന്നെ അടിക്കാനുണ്ടെങ്കിൽ അടിക്കണം. അതാണ്, അതുപോലെ പരിപാടികളുണ്ട്. അപ്പം നമുക്ക് ആ പണികളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഈ സ്റ്റിക്കർ പറിച്ചില്ലെങ്കിലുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ടിക്കറ്റ് കിട്ടും നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ അത് പറിക്കണമെന്ന് പറയുന്നത്. കണ്ടോ, ഇത് പറിച്ചു. ഇത് ആവശ്യമില്ല, ഇത് കളയാനാ. ഇവിടെ എവിടെയും കളയാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ വേസ്റ്റ് ബോക്സ് ഒന്നുമില്ല. നമ്മുടെ വണ്ടിക്കകത്ത് വേസ്റ്റ് ബോക്സ് ഉണ്ട്. തൽക്കാലം അതിൻ്റെ അകത്തിടാം. തൽക്കാലം അതിൻ്റെ അകത്ത് ഇടുക. തൽക്കാലം അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ മാനേജർക്കൊന്ന് സെൻഡ് ചെയ്യണം. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ന് പരിപാടി കഴിഞ്ഞു. ഇന്ന് നമുക്ക് ടാസ്ക് ഉണ്ട്. നാളെ രാവിലെ പിക്കപ്പ് ചെയ്താൽ മതി. രാ സോറി നാളെ രാവിലത്തേക്കുള്ള ടാസ്കേ ഉള്ളൂ. വേറെ ടാസ്കുകളൊന്നും നമുക്ക് നിലവിലില്ല. നമുക്ക് ഈ ക്യാൻഡിലൊന്ന് കത്തിക്കാം. എന്നിട്ട് യെസ്, ക്യാൻഡിലുണ്ടെങ്കിൽ ഒരു ഭംഗിയില്ല കാണാൻ. നമുക്ക് ഡോക്യുമെൻറ്റ്സ് സീൽ ചെയ്തു. ഡോക്യുമെൻറ്റ്സ് ജസ്റ്റ് മാനേജർക്ക് അയക്കാം. മാനേജർക്ക് അയച്ചു കഴിഞ്ഞാൽ ടാസ്ക് ഇതിനകത്തൊന്ന് അപ്ലോഡ് ചെയ്തത്. അൺലോഡിങ് ഫിനിഷ്. ഇനി സ്റ്റാർട്ടല്ലല്ലോ, ശേ പിന്നെ സ്റ്റാർട്ടറിൽ പോന്നു. ഫിനിഷ്ഡ്. അത് കഴിഞ്ഞിട്ട് ടാസ്കും കംപ്ലീറ്റ് ചെയ്യാം. അടുത്തൊരു ടാസ്ക് ഉള്ളത് നമുക്ക് ഫ്യൂൽ അടിക്കാനായിട്ടാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല, നാളെ രാവിലെ എണീറ്റ് പോകാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പരിപാടികൾ. കൂടുതലും പോസ്റ്റായിരുന്നു. നമ്മൾ റാമ്പിലൊക്കെ കുറേ നേരം കിടന്നു. അപ്പോൾ നേരെ വണ്ടി എടുക്കുക, പോവുക. അതോടുകൂടി ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഒരടിപൊളി സ്ഥലം.